ഹായ്, എല്ലാവർക്കും കുത്താമ്പുള്ളി ശരവണ നെയ്ത്തുകടയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടിട്ടില്ലേ?
അതെ, കണ്ടിട്ട്. അതെ
ഇപ്പൊ പുള്ളിക്കാരൻ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, മാരേജ് ഒക്കെ കഴിഞ്ഞു, എല്ലാവരും ചെലവ് ചോദിച്ചോട്ടോ.
അതെ അതെ, തീർച്ചയായിട്ടും കൊടുക്കാം. അതിനെന്താണ് ഇപ്പോ.
അപ്പൊ നമ്മൾ ഓണം കഴിഞ്ഞു.
അതെ
അപ്പൊ നമ്മൾ ഇനി നമ്മൾ ഇന്നത്തെ ഒരു വിഭവം എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ട് ട്ടസർ സിൽക്കുകൾ, അതും ആയിരത്തിന്റെ താഴെ വില വരുന്ന നല്ല അടിപൊളി ട്ടസർ സിൽക്കുകളാണ് കേട്ടോ
അതെ, താഴെ ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് ആയിരത്തിന്റെ കൂടുതലുള്ള കളക്ഷൻസും വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം കാണിക്കുന്ന ആയിരത്തിന്റെ താഴെ, ഇനി ലോ പ്രൈസിൽ എല്ലാ ചേച്ചിമാർക്കും ട്ടസർ സിൽക്കുകൾ മേടിക്കാം കേട്ടോ.
അതെ, താഴെയുള്ളതാണ്. അതെ അതെ
അപ്പൊ നിങ്ങൾ എന്തായാലും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കടയിൽ നിന്ന് മേടിക്കാം.
അതെ
അപ്പൊ കടയിലേക്ക് നേരിട്ട് വരുന്നവരാണെങ്കിൽ, കല്യാണ പാർട്ടികളാണെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഗൂഗിൾ മാപ്പും കാര്യങ്ങളൊക്കെ ചോദിക്കുക.
അതെ,
നിങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും പറഞ്ഞു തരും. അതേപോലെ തന്നെ തിരുവില്വാമല വന്ന് നിൽക്കുകയാണെങ്കിൽ നമ്മൾ വേണമെങ്കിൽ കൊണ്ടുവരും ചെയ്യും അല്ലേ?
തീർച്ചയായിട്ടും.
വെഡിങ് പാർട്ടികളാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, എപ്പോഴെന്ന് വേണമെങ്കിലും വരുന്നവര് അല്ലേ?
അതെ അതെ
കാസർഗോഡ് നിന്ന് വരുന്നവരുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവരുണ്ട്, കൊല്ലത്ത് നിന്ന് വരുന്നവരുണ്ട്, അങ്ങനെ പല ജില്ല
അതെ, കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും വരുന്ന ആൾക്കാരുണ്ട്. ഈവൻ തമിഴ്നാട്ടിൽ നിന്ന് പോലും കസ്റ്റമേഴ്സ് ഇപ്പൊ ഉണ്ട്. അതെ
കസ്റ്റമേഴ്സ് വരുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് അധികം സംസാരിക്കണ്ട.
അതെ,
അപ്പൊ നമുക്ക് നമ്മുടെ കളക്ഷൻസ് ആണെന്ന് കാണിക്കാം, പുതിയ കളക്ഷൻസ്.
കളക്ഷനിലോട്ട് പോവാം. അതെ, ഓക്കെ.
ഇതാ ഇതാ ട്ടസർ സിൽക്ക്. ഇത് എത്ര റേറ്റ് തുടങ്ങുന്നത്?
ഇത് എണ്ണൂറ്റി എൺപത് രൂപ റേഞ്ച് വരുന്ന ഒരു ഐറ്റം ആണ്.
എണ്ണൂറ്റി എൺപത് രൂപ.
എൺപത് രൂപ ടസർ തന്നെയാണ് വരുന്നത്.
ഇതാ ഇതിന്റെ ഫുൾ ബോഡി ഇതാ ഇങ്ങനെ വരും അല്ലേ?
എന്താ ഫുള്ളും സ്ട്രൈപ്പാണ്, രണ്ട് കളറാ കൊടുത്തേക്കണേ. ഇടയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജൂട്ടിന്റെ ലൈക്ക് ത്രെഡ്സ് ആണ് ഇടയിൽ കൂടെ വീവ് ചെയ്തിട്ടേക്കുന്നത്.
ഓ അടിപൊളി.
ഇത് ആക്ച്വലി പക്കാ ടസർ വീവ് തന്നെയാണ് ഇതിൽ വന്നേക്കുന്നത്. മുന്താണിയൊക്കെ കണ്ടോ എന്ത് ഭംഗിയാ.
ഉം ഉം.
ആക്ച്വലി ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കളർ ചാർട്ടാണ്. കണ്ടോ, ഏകദേശം പന്ത്രണ്ടോളം കളേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്.
ഇത് ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളത്,
ഇത്രയും കളേഴ്സ് ഒരിക്കലും നിങ്ങൾ ഒരുമിച്ച് കാണാൻ വഴിയുണ്ടല്ലോ, അത്രയും കളേഴ്സ് ആണ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തേക്കുന്നത്.
ഇതിന്റെ ഒരു ഇതാ ജസ്റ്റ് നമുക്ക് ഓരോ കളേഴ്സ് എടുത്ത് കാണിച്ചു തരാം.
ഇതാ കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഇങ്ങനെ നിവർത്തിയിട്ടും കൂടെ കാണിച്ചു തരാം.
ആ ആ ആ ഇതങ്ങനെ നിർത്തിയാ മതി.
അപ്പോൾ കാണാനുള്ള ഒരു സൗകര്യത്തിന് ഫുള്ളായിട്ട് നിവർത്തുന്നില്ല, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഒരു സൗകര്യത്തിന് ഇത് എങ്ങനെ ഇട്ട് തരാം ഞങ്ങൾ.
ആ ആ ഇതാ
ഇതൊക്കെ അതിന്റെ പന്ത്രണ്ട് കളേഴ്സാണ് ഈ ഒരു ഐറ്റത്തിൽ വന്നേക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് ബിബിനേട്ടാ. ഇതാ
ഇത് സ്ക്രീൻഷോട്ട് ഉടനെ അയച്ചു വിടുക.
അതെ,
ഇതാ ഇതിന്റെ വില ഞാൻ കാണിച്ചു തരാം, എണ്ണൂറ്റി എൺപതാണ് കേട്ടോ.
കാണിച്ചു തരാം. എണ്ണൂറ്റി എൺപതാണ്.
ഇതാ ഈ ഒരു റേഞ്ചിന് നിങ്ങൾക്ക് എവിടെയും ട്ടസർ സിൽക്ക് കിട്ടില്ല, അത്
അതെ, ഇത് നമ്മൾ കൂടുതൽ പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും തരുന്നതായിരിക്കും.
തരുന്നതായിരിക്കും അല്ലേ?
അതെ, നിങ്ങൾക്ക് ഈ സാരി തന്നെ എടുക്കണമെന്നില്ല, നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ ടസറിൽ ഇത് മാത്രമല്ല, ഒരു ഏകദേശം പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറോളം വെറൈറ്റി ടസർ സാരീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഉം
അപ്പൊ അതിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാം.
ഉം
അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളോട് കൂടിയിട്ടായിരിക്കും നമ്മൾ തരുന്നുണ്ടാവുക.
ഉം ഉം
ഇതാ
ഇതാ അതിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ്.
അടുത്ത ഒരു ഒരു ഡാർക്ക് ഷെയ്ഡ്, പിങ്കിൻ്റെ തന്നെ ഒരു ചെറിയൊരു ഡാർക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്.
അതെ
ഇതൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇടാൻ പാകത്തിനാണ് ഞാൻ വെച്ച് തരുന്നത് കേട്ടോ.
അതെ, ഇതാ
അപ്പൊ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്ത് ഇടുക. ദാ എല്ലാ കളേഴ്സും നമ്മൾ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്.
അത് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതാ നേവി ബ്ലൂ ഒന്നും ഒരു രക്ഷയില്ലാത്ത നേവി ബ്ലൂ ആണ് കേട്ടോ.
അതെ, ഇത് ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളറാണ്.
ഇതാ
ടസറിലൊന്നും ഇങ്ങനെ കൂടുതലും വന്ന് ഞാൻ കണ്ടിട്ടില്ല.
അതെ അതെ അതെ. ഇതാ ഇതൊക്കെ നോക്കി, ഈ ഒരു കളർ ഷെയ്ഡ് എന്താ മോശമുണ്ടോ? ഇതാ നമുക്ക് ടീച്ചേഴ്സിനും ഈ ഓഫീസ് സ്റ്റാഫിനൊക്കെ ഈ ഒരു റേഞ്ചിൽ.
ഓക്കെ, പറ്റിയ ഒരു കിഡിലനൊരു ഐറ്റം അതാ.
അതേപോലെ തന്നെ നിങ്ങൾ ഇങ്ങനത്തെ സാരീസ് ഒക്കെ നമുക്ക് സാധാരണക്കാർക്ക് പറ്റിയ ഒരു വിലയിൽ മേടിക്കാൻ പറ്റിയ വിലയിലാണ് നമ്മൾ സാരീസ് കാണിച്ചു തരുന്നത്.
അതെ അതെ, കാണിച്ചു തരുന്ന.
അപ്പൊ നിങ്ങൾ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അതെ, ഇത്രയും കളേഴ്സാണ് അപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ നമുക്ക് തരാനുള്ളത്.
ഇതാ അതെ അതെ കണ്ടില്ലേ?
അപ്പോൾ ഇത് ഇതിലോട് കൂടിയിട്ട് നമുക്ക് ഒതുങ്ങുന്നില്ല, ഇനിയും കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, കളക്ഷൻസ് ഒരുപാട് നമ്മുടെ റാക്കിൽ തന്നെ വേറെയുണ്ട്.
അപ്പോൾ അതെ, നിങ്ങൾക്ക് ടസറിൽ നമ്മൾ നമ്മളിന്ന് ഏകദേശം ഒരു അഞ്ച് വെറൈറ്റി ടസർ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
നമുക്ക് ഈ ഒരു ടൈമിലാണ് നമ്മുടെ കയ്യിൽ ഏകദേശം ഇരുപത്തഞ്ചോളം വെറൈറ്റി ടസർ സാരീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടും ഇരുപത്തഞ്ചും കാണിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ഉം ഉം
അതുകൊണ്ടാണ് നമ്മൾ സെലക്ടഡ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളോട് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ഓക്കെ, ഇതാ പിന്നെ അടുത്തത് ഇതാ സീക്വൻസ് വർക്കും സ്ട്രൈപ്സും ഗോൾഡിൽ വരുന്നത് അല്ലേ?
അതെ, സീക്വൻസ് ആക്ച്വലി നമ്മൾ മുന്താണിയിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ട.
ഓ എന്റെ പൊന്നെ.
കണ്ട, ഇത് ഗോൾഡൻ കസവിന്റെ സ്ട്രൈപ്സാണ് കൊടുത്തേക്കുന്നത്. അതും നല്ല ഒരു ആന്റിക് സ്റ്റൈലുള്ള കസവാണ്. അതായത് നമുക്ക് ഭയങ്കര പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന കസവല്ല, ഒരു സട്ടിൽ ആയിട്ടുള്ള ഒരു കളറിലാണ് കൊടുത്തേക്കുന്നത്.
അതെ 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 അതെ.
ആ കസവും കൂടെ വരുന്നതുകൊണ്ട് ഭയങ്കര റിച്ച് ഫീലാണ് സാരിക്ക് കിട്ടുന്നത്. ഇതാ മുന്താണി കണ്ട സീക്വൻസ്.
ഇതിന്റെ ഇത് വാ വില വില ആദ്യം കാണിച്ചു തരാം.
അതെ
വില കാണിക്കാണ്ട് പോണ്ടേ. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ റിച്ച് റിച്ച് സത്യം പറ റിച്ച് തന്നെ.
അതെ, തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മളിത് കൊടുക്കുന്നത്.
നല്ല രസമുണ്ട് സാരി.
നിങ്ങൾക്ക് ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ ധൈര്യമായിട്ട് നമുക്ക് വെയർ ചെയ്ത് കൊണ്ടുപോകാം. അപ്പൊ ഇതിന്റെയും കളർ ചേഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ ഏകദേശം ഒരു ഒമ്പത് കളേഴ്സ് വരുന്നുണ്ട്.
ആ ആ എന്താ എന്താ ജസ്റ്റ് ഇതെങ്ങനെ തന്നെ വെച്ചോ.
ഇതാ കളേഴ്സൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ.
ഈ രീതിയിലേക്ക് തന്നെ വെച്ച് കാണിച്ചു തരാം. എന്താ എല്ലാവരുടെയും ഫേവറേറ്റ് കളറായിട്ടുള്ള ഒരു ബ്ലാക്ക്.
അത് ഓ ഗോൾഡ് ഒരു രക്ഷയില്ല കേട്ടോ അത്.
ഇതാ ഇതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവ്മെന്റ് ഉള്ള ഒരു കളേഴ്സാണിത്.
എന്താ പിന്നെ ബ്ലൂ വരുന്നുണ്ടോ? ബ്ലൂ എന്താ മോശമാണോ? നല്ല രസമുണ്ട്.
അതെ,
ഇത് നല്ല രസമാട്ടോ ബ്ലൂ ഒക്കെ കാണാൻ അല്ലേ?
ഇതാ
അതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആ ഗോൾഡ് ലൈൻ വരുന്ന തന്നെ കേട്ടോ.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിടാം. ലൈന് വരുന്നതും പിന്നെ ആ ഫ്രണ്ടിലെ ഒരു സീക്വൻസ് വർക്കും. ഇതാ ഇതൊക്കെ നിങ്ങൾക്ക് വെറും നിസ്സാര വിലയിലാണ് നിങ്ങൾക്ക് നമ്മൾ തരുന്നത്.
എന്താ
നിങ്ങൾക്ക് കൂടുതൽ പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും നമ്മൾ തരുന്നതായിരിക്കും. ഇതാ കളേഴ്സ് നല്ല കിഡിലം കളേഴ്സാണ് വന്നേക്കുന്നത്.
ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരീസ് ആണ് കേട്ടോ.
തന്നോളൂ ഈ ഈ ഒരു കളറൊക്കെ കണ്ടു നോക്കിക്കേ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഓക്കെ, അടുത്തത് തന്നോളൂ.
ഇതാ അടുത്തത് നല്ല വെറൈറ്റി ഇതാ. ഇതാ അത് നല്ല രസമുള്ള കളക്ഷനാണ്
നല്ല രസമുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഇനി അടുത്തൊരു കളക്ഷനിലോട്ട് പോകാൻ പോകുന്നുണ്ടാ.
ഇത്. ഇതിനെന്താ റേറ്റ് വരുന്നത്?
ആക്ച്വലി റേറ്റ് ഞാൻ പറഞ്ഞതിന് മുന്നേ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം പറയാം.
ആ
അതെന്ന് പറഞ്ഞാൽ നമുക്ക് നോർമൽ വീവില് ഒന്നില്ലെങ്കിൽ ലൈൻസും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ.
ആ
ഇവിടെ നമുക്ക് ലൈൻസും കാര്യങ്ങളും വേണ്ട, കുറച്ച് വർക്ക് വേണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റം ആണ്.
ആ ആ
അപ്പോൾ ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞേക്കാം, തൊള്ളായിരത്തി എൺപത് രൂപയാണ്. എന്താ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഉള്ളിലൊരു എംബോസ് വർക്ക്.
തൊള്ളായിരത്തി അമ്പത്. ഇത് ശരിക്കും നമുക്കൊരു കളർഫുൾ സാരിയിൽ കാണിക്കായിരിക്കും.
അതെ, കാണിക്കായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ അല്ലേ?
അല്ല, ഒന്നുകൂടി ഇത് കാണിച്ചത് എന്താ, ഇത് റിച്ച് കളറാണ്,
അതെ, പക്ഷെ ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് പോകുന്നൊരു കളറാണ്.
പോകുന്ന ഒരു കളറാണ് അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ ഇതന്നെ ഓപ്പൺ ചെയ്യാന്ന് വിചാരിച്ചത്.
ഇതാ. പിന്നെ ഇതിന്റെ ബ്ലൗസും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബ്ലൗസിനും പ്രത്യേകതയുണ്ട് കണ്ടോ, ചെറിയ ചെറിയ സ്ട്രൈപ്സ് ആണ് കണ്ടില്ലേ?
അതെ, അതിൽ സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്, ചെറിയ ചെറിയ സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഇത് ഞാൻ ഒരു സാരിയും കൂടെ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, കാരണം ഡിസൈൻ കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ ആക്ച്വലി ഒന്ന് രണ്ട് ഡിസൈൻസും കൂടെ ഉണ്ട്. ഇതിൽ ബിബിനായിട്ട് നമുക്ക് ഏത് കളറാണ് കാണിക്കേണ്ടത്? ഈ ഒരു കളറായാലോ?
ഇതിലിപ്പോ ഏതാ കാണിക്കുക? സത്യം പറ ചേച്ചിമാര് പറയും എല്ലാം കൺഫ്യൂഷനിലാണ്.
എല്ലാ കളറും നല്ല കളറാണ്. അതെ
ഈ ഒരു എപ്പിസോഡ് മൊത്തം നമുക്ക് കൺഫ്യൂഷനുള്ള എപ്പിസോഡാണ് കേട്ടോ
അതെ, ഇതിൽ ആക്ച്വലി പതിനഞ്ചോളം കളേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതാ, അതെ, ഇത് കണ്ടോ ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണത്.
ഇതിലല്ലേ. ഇതാ ജസ്റ്റ് ഞങ്ങളിതാ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം.
അതെ, കളേഴ്സ് ഞങ്ങൾ എടുത്തിട്ട് കാണിച്ചു തരാം.
എന്നിട്ട് ഇതിന്റെ ഓരോരോ കളേഴ്സ് ഇതിന്റെ മുകളിൽ ജസ്റ്റ് ഇങ്ങനെ വെച്ച് തരാം. അപ്പോഴാണ് ഇതിപ്പോ ഇങ്ങനെ കാണിച്ചാലും മതി ബ്രോ.
ഓ ഇതാ, അതെ, ഇതാ,
ഇതെന്താണെന്നറിയോ, ഇതിപ്പോ എല്ലാം ഒരേ ഡിസൈൻ അല്ലേ, ഇതിങ്ങനെ ഓരോ ലൈൻസ് ഇട്ട് കാണിച്ചാലും മതി. എന്താണെന്നറിയോ, സാരി അല്ലെങ്കിൽ നമ്മളെല്ലാം കൊളാവും അല്ലേ?
അതെ, തീർച്ചയായിട്ടും നമുക്കത് കുഴപ്പമില്ല, നമുക്കത് ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കാം.
എന്താ എന്താ ആ പിന്നെ വിരിച്ച സാരി ഇത് നോക്കി, ഇത് ഇതില് നന്നായിട്ട് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ.
ഇതാ, ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളാണ് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്.
ഈ വർക്ക് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ചില സാരിയിൽ നന്നായി പ്രൊജക്ട് ചെയ്യും, കളറിന്റെ അതിന്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ ഇതൊക്കെ പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നത്.
അതെ അതെ, നിങ്ങൾക്ക് വലിയ റേറ്റ് ഒന്നും വരുന്നില്ല. തൊള്ളായിരത്തി എൺപത് രൂപ മാത്രമാണ് സാരിക്ക് വരുന്നത്. ഒക്കെ ആയിരത്തിന്റെ താഴെയാണ്.
ആ ആ
നമ്മൾ അടുത്തായിട്ട് ഇനി ആയിരത്തിന്റെ മുകളിലുള്ള സാരീസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് ഈ ഒരു ഐറ്റത്തിന് ശേഷമായിരിക്കും കാണിക്കുന്നുണ്ടാവുക.
ആ ആ
പിന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം ഒരു
പിന്നെ അതേപോലെ തന്നെ ഒരു ഒരു കാര്യം, നമ്മുടെ പുതിയ കട മുകളിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞോളൂ. അതെ
അപ്പൊ അത് എത്ര മാസം കൊണ്ട് നമ്മൾ ഫിനിഷ്
അതെ, നമുക്ക് ഏകദേശം ഒരു രണ്ട് മാസത്തിൽ തീർക്കാന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
തീർക്കാം?
ബട്ട് എങ്ങനെയെന്ന് അറിയില്ല, നമുക്ക് നോക്കിയിട്ട്.
ആ ആ ആ അപ്പൊ എന്തായാലും ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഏകദേശം നമ്മൾ കടയൊക്കെ ഒന്ന് ഫിനിഷ് ആക്കും.
അതെ അതെ
അപ്പൊ വെഡിങ് ഒക്കെ ഇനി വരികയാണെങ്കിൽ നിങ്ങൾക്ക് വിശാലമായിട്ട് നിന്നിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഒരു സൗകര്യമാണ് കേട്ടോ വരുന്നത്.
അതെ, പർച്ചേസ് ചെയ്യാം. അതെ
ശരവണ നെയ്ത്ത് കടയിൽ ഒരുപാട് വെറൈറ്റി സാരികളുണ്ട്. ഈ കാണുന്നൊക്കെ വെറൈറ്റി സാരികളാണ്.
അതെ
കുറേ സാരീസ് ഉണ്ട്. ഇതൊക്കെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ സാരീസ് ആണ്. അതേപോലെ തന്നെ വെഡിങ് പാർട്ടികൾ ഒരുപാട് പേര് കടയിലേക്ക് വരുന്നുണ്ട്.
അതെ
നിറയെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. കാരണം വെഡിങ് സാരീസിലൊക്കെ മാക്സിമം നമ്മളൊരു പതിനായിരം രൂപയുടെ സാരിയൊക്കെ എടുക്കുമ്പോൾ നല്ല ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് പുറത്തുനിന്നൊക്കെ വരുന്നവർക്ക്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മൾ.
കാരണം നിങ്ങൾക്ക് പുറത്തുനിന്ന് മേടിക്കാൻ പറ്റാത്തൊരു വിലയിൽ നിങ്ങൾക്ക് ഈ ഒരു കടയിൽ കിട്ടും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് പല ജില്ലയിൽ നിന്ന് ഇവിടേക്ക് വന്നിട്ട് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല എന്ന് പറയുന്ന സ്ഥലത്ത് kuthampully എന്ന് പറയുന്ന ഒരു നെയ്ത്ത് ഗ്രാമത്തില് ശരവണ നെയ്ത്ത് കട എന്ന് പറയുന്ന ഒരു കടയാണ് കേട്ടോ.
അതെ അതെ, ഗ്രാമാണ്. അതെ, കൊച്ചക്കടയാണ്. അതെ
ഒരുപാട് ഷോപ്പുകളുണ്ട് ഇവിടെ.
അതെ,
അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വരികയാണെങ്കിൽ കുറച്ച് അവിടെ ഇല്ലാത്ത കുറച്ച് വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടും.
തീർച്ചയായിട്ടും.
നിങ്ങൾ ജസ്റ്റ് കുത്താമ്പുള്ളിക്ക് വരികയാണെങ്കിൽ ജസ്റ്റ് എടുക്കണം എന്ന് ഞങ്ങൾ പറയത്തില്ല, ജസ്റ്റ് ഒന്ന് കയറി നോക്കുക.
അതെ, വിസിറ്റ് ചെയ്യുക, ഷോപ്പിൽ എന്തൊക്കെയുണ്ടെന്ന് പർച്ചേസ് ചെയ്താൽ മതി.
പറ്റിയാൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി.
അതെ,
ഇവിടെ ആരും നിർബന്ധിക്കില്ല. കാരണം നിങ്ങൾ വന്ന സന്തോഷം നിങ്ങൾ നോക്കുക.
തീർച്ചയായിട്ടും. അതെ
കാരണം നമ്മൾ പറഞ്ഞത് യാഥാർത്ഥ്യമാണോ എന്ന് അല്ലേ?
അതെ, നോക്കുക.
വെറുതെ കുറെ ആളുകൾ ഇങ്ങനെ പരസ്യം ചെയ്യാറുണ്ട് അത് ഇതൊക്കെ പറഞ്ഞിട്ട്.
അതെ
അത് ചിലപ്പോ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല അല്ലേ, നമുക്കത് പറയേണ്ട ആവശ്യമില്ല അല്ലേ?
അതെ, ആവശ്യമില്ല, തീർച്ചയായിട്ടും.
എന്തായാലും കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത് നിങ്ങൾ എന്തായാലും നോക്കുക, വന്ന് നോക്കുക.
അതെ
കാരണം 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 നമ്മൾ പുതിയ പുതിയ അപ്ഡേഷൻസ് ഒക്കെ വന്ന് വരുത്തിയിട്ടുണ്ട്.
അതെ, കളക്ഷനിലോട്ട് പോവാം.
ഇനി അടുത്ത കളക്ഷനിലേക്ക് പോവാം. ഞാൻ ആ അറ്റത്ത് ഒരെണ്ണം കാണിക്കണം. കാരണം എന്താണെന്നറിയോ, ഇത് ടസറിൽ വരുന്ന ഒരു പ്രത്യേകതയാണ്.
ഇത് കാണിക്കാമല്ലോ. അപ്പൊ അത് അതെ,
ഈ കാണുന്നൊക്കെ അല്ലേ നിങ്ങൾ കാണിച്ചു തരാം.
ബ്രഷ് പെയിന്റ് ആണ്.
ഇത് കൈകൊണ്ട് ബ്രഷ് ചെയ്താണ് കേട്ടോ.
അതെ,
ഇതിന്റെ വിലയും കൂടി ആദ്യം പറഞ്ഞുതരാം. ആയിരത്തി നാനൂറ്റി എൺപത് രൂപയ്ക്കാണ് കിട്ടുന്നത്.
നാനൂറ്റി എൺപത് രൂപ. അതെ
ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതാണ്. ഇത് കൂടുതൽ നമുക്ക് എറണാകുളം ഭാഗത്തുനിന്ന് നല്ല എൻക്വയറിയാണ്.
അതെ, ഇതാ
ടസറിൽ ടസറിലാണ് വരുന്നത്.
കണ്ട, നല്ല ബ്രൈറ്റ് ഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് ഇത് പെയിന്റ് ചെയ്തേക്കുന്നത്.
ഇതാ ഇതാ ഇതിന്റെ ഇത് നോക്കിയേ, work
ഒരു വർക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ബ്രഷ് പെയിന്റ് തന്നെയാണ് എന്നുള്ളത്.
royal sari, royal sari.
അതെ, തീർച്ചയായിട്ടും.
ആ കളർ കളർ ഷെയ്ഡും എല്ലാം ഒരേപോലെ.
അതെ,
ഇതിന്റെ പല ഡിസൈൻസ് വരുന്നത്. ഇതൊരു വേറെ ഡിസൈൻ അല്ലേ?
ഇതാ ഈ ഒരു ഡിസൈനും അടുത്തൊരു ഡിസൈൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ, രണ്ട് ഡിസൈൻ ആണല്ലേ വരുന്നത്.
മൂന്ന് ഡിസൈൻ വരുന്നുണ്ട്, ഈ ഒരു ഡിസൈനും കൂടെ ഉണ്ട്.
ഓ ഓ ഓക്കെ ഓക്കെ.
അതെ, ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പോകുന്നേട്ടാ.
ഇതാ ഇതൊക്കെ നല്ല
സാരികളൊക്കെ കണ്ടോ, ഒന്ന് തിരിച്ചിട്ട് കാണിച്ചേക്കാൻ പോകുന്നേട്ടാ. ഇത് നമുക്ക് പല്ലു പോർഷനാണ് വരുന്നത്, അതുകൊണ്ടാണ് ഇത്രയും ഹെവി വർക്ക് കൊടുത്തേക്കുന്നത്.
നോക്കി ഹെവി അല്ലേ,
നമുക്ക് ബോഡിയിലോട്ട് പോകുമ്പോൾ കുറച്ച് വർക്കിൽ കുറച്ച് കുറവ് വരും.
വർക്ക് കുറവ് വരൂലേ? ആ
ഇത് ഈ ഒരു ഡിസൈനും കൂടെ ഇതാ നമുക്ക് ചെറിയൊരു മാറ്റം വരുന്നുണ്ട് അതിൽ.
ഇത് ഇതോ ആ ചെറിയ മാറ്റം, ഗ്രീൻ ഷെയ്ഡ് കൂട്ടിയിട്ട് അല്ലേ, നന്നായിട്ടുണ്ടോ?
അതെ, ഇതാ ഒന്ന് ഓപ്പൺ ചെയ്തോളൂ വീണ.
എൻ്റെ പൊന്നെ എന്താ രസം. ഇതെങ്ങനെ ഇടാം അപ്പോഴാ കാണാൻ രസം. ഇതാ ഇതാ നോക്കി സാരി കാണാൻ എന്ത്.
ഓക്കെ,
ഇനി ഇതിന്റെ ഫുൾ ബോഡിയും കൂടി ജസ്റ്റ് കാണിച്ചു തരാം.
ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഫുൾ ബോഡി ഇതാ ശരിക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ വെച്ച് തരുന്നത്. ഇതിന്റെ ഭംഗി അത്രയുണ്ട്. ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്.
എൺപത് രൂപ മാത്രമേ വരുന്നുള്ളൂ.
മെറ്റീരിയൽ കാണിച്ചു തരാം. നല്ല അടിപൊളി മെറ്റീരിയൽ വരുന്നത് കണ്ടില്ലേ?
ടസറാണ്.
ടസറാണ്, ടസറാണ് വരുന്നത്.
അതെ,
അതേപോലെ തന്നെ ഇതെന്ത് ടസറിൽ തന്നെ ഇതിനെന്താ റേറ്റ്?
ട്ടസർ തന്നെയാണ്. ടസറിൽ ആക്ച്വലി നമുക്ക് പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്.
പ്രിന്റഡ് ഐറ്റം.
ഇതാ ജസ്റ്റ് ഒന്ന് സാരി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇത് ഫുള്ള് വർക്ക് ബോഡി വരുന്നത്.
അതെ, ഫുള്ളായിട്ടും വർക്ക്. അത് മറ്റേത് നമുക്ക് എംബോസ് വർക്ക് ആണെന്നുണ്ടെങ്കിൽ അതും കൂടെ ഞാൻ കാണിച്ചു തരാം.
ബ്ലൗസിൽ എങ്ങനെയായിരിക്കും ഇതിന്റെ? ആ
എംബോസ് വർക്ക് ആണെന്നുണ്ടെങ്കിൽ ഇതിൽ ഫുള്ളായിട്ടും പ്രിന്റഡ് വർക്കാണ് വന്നേക്കുന്നത്. ബ്ലൗസ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
പ്ലെയിൻ ആയിരിക്കും.
ഇതാ പ്ലെയിൻ വർക്കാണ് വന്നേക്കുന്നത്.
ഓ ബ്ലൗസ് പ്ലെയിന്
പ്ലെയിൻ ആണ് ആക്ച്വലി. ഇത്രയും വർക്ക് ഉള്ളത് കൊണ്ടാണ്. ഇതാ മുന്താണി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഇതിലും നമുക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്.
അല്ലേ? ഇതാ
ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറോളം കളേഴ്സ് ആണ് നമുക്ക് ഇതിലുള്ളത്.
ഇതാ ഇത് ഒരു കളറ്, കളർ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതെങ്ങനെ വെച്ച് തരുന്നത്.
അതെ,
ഇതാ ഇത് രണ്ടാമത്തെ കളറ്.
രണ്ടാമത്തെ കളറ്.
ഇതാ മൂന്നാമത്തെ കളറ്, ഇതാ നാലാമത്തെ കളറ്, ഇതാ അഞ്ച്.
അഞ്ച്.
ഇതൊക്കെ എന്ത് വെറൈറ്റി കളറാ നോക്കി, പ്രത്യേക കളർ ഷെയ്ഡ് അല്ലേ?
അതെ
ഇതിനൊക്കെ എന്ത് പേരാവോ ഈ കളർ ഷെയ്ഡിനൊക്കെ പറയുക അല്ലേ? എന്തായാലും നല്ല വെറൈറ്റി ഉണ്ട് കളർ ഷെയ്ഡ്, നല്ല മെറ്റീരിയൽ ആണ്.
അതെ അതെ
അതേപോലെ തന്നെ നമ്മുടെ ബാക്കിലൊക്കെ ഒരുപാട് കളർ സാരീസ് ഉണ്ട് കേട്ടോ.
കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഈ സാരികളൊക്കെ ആക്ച്വലി നമുക്ക് വരുന്നത് ഏകദേശം സോഫ്റ്റ് സിൽക്കാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അത് നമുക്ക് തൊണ്ണൂറ് രൂപ മാത്രമേ വില വരുന്നുള്ളൂ.
തൊള്ളായിരത്തി തൊണ്ണൂറുള്ളൂ
അത് നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളും ഉണ്ട്.
ഇതിന്റെ. ഇതാ അതിന്റെ വില ഞാൻ തരുതാ, തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇത് കിട്ടുന്നത്.
അതെ, സോഫ്റ്റ് സിൽക്കാണ് ഇത്.
ജസ്റ്റ് കാണിച്ചു തരാം. നമ്മള് കല്യ ഇത് എന്താണെന്നറിയോ, വെഡിങ് പാർട്ടികൾ ഒരുപാട് ഈ വീഡിയോസ് ജസ്റ്റ് കാണുന്നുണ്ട്.
അതെ,
അവർക്ക് വരാൻ ഇപ്പൊ വരാൻ പറ്റില്ല,
കാണുന്നുണ്ട്. അതെ, നിങ്ങൾക്ക് കല്യാണം ആവശ്യം വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വരാം.
വരാൻ വേണ്ടിയിട്ട് ഇതാ
അല്ലാതെ ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഓൺലൈനായിട്ടും എത്തിക്കാൻ പറ്റും.
ഇതാ അതിന്റെ കോൺട്രാസ്റ്റ് വരുന്ന ടൈപ്പും നമ്മുടെ കയ്യിൽ എന്താ കോൺട്രാസ്റ്റ്.
കോൺട്രാസ്റ്റ് വരുന്നു.
ഇതൊക്കെ ഭംഗി നോക്ക്, നിങ്ങൾ ഭംഗി കാണോ, മെറ്റീരിയൽ കാണോ, എന്താ സോഫ്റ്റ് നോക്കി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ
പിടിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയില്ല, അത്രയും മിനുസാണ്.
അതെ,
അതിന്റെ പല ക്വാളിറ്റിയിൽ പല ഇതിൽ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ആർട്ട് സിൽക്കിൽ വരുന്ന ഐറ്റം രണ്ടായിരത്തി എണ്ണൂറ് രൂപ വില വരുന്ന സാരീസ് ആണ്.
ഇത് നല്ല ഹൈ ക്വാളിറ്റി ആണ് കേട്ടോ. ഇതും വരുന്നത്. ഉം.
പിന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ടിലൊക്കെ വേണമെങ്കിൽ ഇതൊക്കെ എണ്ണൂറ്റി അമ്പത്, ഇതിന്റെ തന്നെ ഒരു അറുന്നൂറ്റി ഇരുപത് റേഞ്ചിലൊക്കെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
ഇതാ ഇതാ ഇത് ഇത് എത്ര വരുന്നത്?
ഇത് എണ്ണൂറ്റി അമ്പത് റേഞ്ച്. ജസ്റ്റ് ഒന്ന് വില കാണിച്ചു തരാം.
ഇത് എത്ര വരുന്നത്
എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ ഇതിന്.
ഈ ഈ സാരിക്കൊക്കെ അല്ലേ?
അതെ, ദാ ഈ ഒരു ഐറ്റംസ് ഒക്കെ നോക്കി നോക്കൂ. ഇതൊക്കെ നമുക്കൊരു ഡിജിറ്റൽ പ്രിന്റ് ടൈപ്പിൽ വരുന്ന ഒരു ഫൈവ് ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന സാരീസാണ്.
ഓ
നമുക്ക് പല റേഞ്ചിലാണ് നമ്മുടെ കയ്യിൽ സാരീസ് വരുന്നത്.
ഓ ഓ അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്ക്. ഇതാ ഇതിന്റെ നല്ല നല്ല വെറൈറ്റി കളക്ഷൻ ഉണ്ട്.
അതെ,
ഇതാ അതൊക്കെ നോക്കി എല്ലാവരും ഇഷ്ടപ്പെടും. ഇതിനെന്താ റേറ്റ് വരുന്നുണ്ടാവുക?
ഇത് എണ്ണൂറ്റി അമ്പത് റേഞ്ചിൽ.
ഇത് വില കുറഞ്ഞ റേറ്റ് എണ്ണൂറ്റി അമ്പത്. ഓക്കെ,
ഇതിന് തന്നെ നമുക്ക് അറുന്നൂറ്റി റേഞ്ചിലും നമുക്ക് അവൈലബിൾ ആണ്.
അറുന്നൂറ്റിന്റെ വരുന്നുണ്ട് അല്ലേ?
അതെ, അത് നമുക്ക് സിൽവറിൽ ബ്രൊക്കേഡ് ആയിട്ടാണ് വരുന്നത്.
ഇതൊരു വെറൈറ്റി ആണല്ലോ ബ്രോ. എന്റെ പൊന്നെ, ഇതാ ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിന് ഫുള്ള് ഈ ഒരു സാധനമൊക്കെ ഇല്ലേ, നല്ല ഡിമാൻഡ്.
ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് ഇതിന്റെ വില വരുന്നത്. അതെ
വീഡിയോയിൽ കാണിക്കേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ.
അതെ,
ഇതാണ്ടില്ലേ, കാരണം ബ്ലാക്കിന് ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ സാരി കാണാൻ. അതേപോലെ തന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി, ഇതിന്റെ കളർ ചേഞ്ച് ആണ്.
ഇതാ ഇത് ഇതൊക്കെ നോക്കി നോക്കൂ, അതും കൂടെ കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇതാ ക്യാമറ അടുത്തേക്ക് വരികയാണെങ്കിൽ ഇത് ആ ആ എടുത്തോളൂ, അത് എടുത്തോളൂ.
ഇതാ ഇതൊക്കെ നോക്കി നോക്ക്. ഇത് സെമി സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഐറ്റം ആണ്.
ഉം.
വെറും ആയിരത്തി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള സാരീസ് ആണിത്.
ഓ ഇത് സിൽവർ ഒക്കെ വരുന്നിട്ട് നോക്കി നല്ല ഭംഗിയുണ്ട്.
അതെ
സിൽവർ ഒക്കെ നല്ല രസമുണ്ടല്ലേ കാണാൻ സാരി.
അതെ, തീർച്ചയായിട്ടും കളർ ചേഞ്ചസ് ഉണ്ട്.
ഇതിന്റെ കളർ ചേഞ്ച് എത്ര ഉണ്ടാവും നമ്മുടെ കയ്യില്?
ഇതിൽ ആക്ച്വലി നമുക്ക് വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് വീണ്ടും. അതുകൊണ്ട് നമുക്ക് എക്സാക്ട് ആയിട്ട് പറയാൻ പറ്റില്ല.
ആ ആ ആ
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളും.
കളർ ചേഞ്ചുകളാണ് അല്ലേ?
അതെ, ഇതൊക്കെ ഗ്രീന്, ഈ ഗ്രീനൊക്കെ നോക്കി നോക്കും.
ഓ ഇതാ സെൽ സെൽഫ് വരുന്നുണ്ട് അല്ലേ?
ഇതൊക്കെ എന്ത് ഭംഗിയാ നോക്കി നോക്കൂ. നല്ല ഭംഗിയുള്ള അടിപൊളി സാരീസ് ആണ് ഇതൊക്കെ.
കണ്ണും പൂട്ടി നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള സാരികളാണ്.
അതെ,
അത്രയും ക്വാളിറ്റി. ഇതിന്റെ ബ്ലൗസ് നമ്മൾ ജസ്റ്റ് കാണിച്ചില്ല, ബ്ലൗസിലും വർക്ക് വരുന്നതാണ് കേട്ടോ.
ബ്ലൗസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. അതെ, ഇതാ ഇത് നമുക്ക് സ്ലീവിൽ വെക്കാം.
ബ്ലൗസിൽ ചെറിയ ചെറിയ വർക്ക് വരുന്ന കാണാം. ദാ നോക്കി
ബോഡിയുടെ പോർഷനിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബുട്ടാസും വരുന്നുണ്ട്.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്.
അതെ,
ഇതാ കുറേ വെറൈറ്റി സാരി. പിന്നെ ഇതാ ഒരു ഫാൻസി ടൈപ്പ് ഇതാ
ആയിരത്തി മുന്നൂറ്റി റേഞ്ചിൽ വരുന്ന പോൾക്കാ സാരി എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് കേരള സാരിയിലൊക്കെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന സാരിയുടെ കളർഡ് വേർഷൻ ജസ്റ്റ് ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു, ഇങ്ങനെ ഇട്ടോളൂ ഇതിനായിട്ട്.
പോൾക്കാ സാരി. ഓ, ഇതാ പല്ലു, ഇതാ ആ ഇതാ
ഇതാ കണ്ടോ, ഹോൾ ബോഡി വർക്ക് വരുന്ന ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഇതിനൊക്കെ വില വരുന്നുള്ളൂ.
വില വരുന്നുള്ളൂ അല്ലേ?
അതെ,
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിന്റെ കളർ ചേഞ്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസൈൻ ചേഞ്ചും വരുന്നുണ്ട് കേട്ടോ.
ഡിസൈൻ പാറ്റേൺ ചേഞ്ചസ് ഒക്കെ ഉണ്ട്. അതിലൊക്കെ ചെമ്പരത്തി അങ്ങനത്തെ ഒക്കെ വർക്കൊക്കെ വരുന്നുണ്ട്.
ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഡിസൈൻ ചേഞ്ച്, പിന്നെ അതേപോലെ തന്നെ ഡിസൈൻ ചേഞ്ച് കാണിച്ചു തരാം. ഇതൊരു ഡിസൈൻ ചേഞ്ച്.
അപ്പൊ അതാ ഒരു ഫ്ലവർ, ഇതൊക്കെ നോക്കി നോക്കും.
ഇതാ ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള കളർ. ഇതൊക്കെ നല്ല
ഇതൊക്കെ ആക്ച്വലി ഇതൊക്കെ കണ്ട ഈ സാരിക്ക് തന്നെ എൻ്റെ കയ്യിൽ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് ഉള്ള സാരിയാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
ഇതാ ഇതിനൊക്കെ നല്ല ഡിമാൻഡാണ് ഈ ഒരു കളർ കളറിനൊക്കെ.
ഇതാ ഈ ഈ റേറ്റ് ഒക്കെ നോക്കി നോക്കും, എന്ത് നല്ല ഭംഗിയുള്ള സാരീസ് ആണ്.
ഇതാ ഇതാ റിച്ച് കളർ, ഇതാ ഡിമാൻഡബിൾ ഉള്ള കളറാണ് കേട്ടോ. ഇതൊന്നും അങ്ങനെ അധികം എല്ലാവരെയും കിട്ടാത്ത കളേഴ്സ് ആണ് ഈ ഒരു കോ
അതെ, ഇവിടുത്തെ കളേഴ്സ് ആണ്. ഇതൊക്കെ നമുക്ക് ഇതിന്റെ സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള തന്നെയുണ്ട്.
ആ ഇതിന്റെയൊക്കെ
നമുക്കതൊക്കെ സ്പെഷ്യൽ വീഡിയോസ് വരുന്നതായിരിക്കും ഇതൊക്കെ.
ഇതാ അതിന്റെ കളർ ചേഞ്ചിന്റെ ഒരു സ്പെഷ്യൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
അതെ, അതൊക്കെ നമുക്ക് ഒരു അറുന്നൂറ് അറുന്നൂറ്റി ചില്ലാന റേഞ്ചിലൊക്കെ വരുന്ന സാരീസ് അത് അറുന്നൂറ്.
അതേപോലെ തന്നെ നമ്മുടെ സാധാരണ എന്താ യൂണിഫോമിനൊക്കെ എന്താ നമ്മളൊരു ആ അറുന്നൂറ് രൂപ റേഞ്ചിൽ വരുന്ന സാരീസ് ആണ് കേട്ടോ.
അതിൻ്റെ തന്നെ ഒരു ചിക്കു കളറൊക്കെ നോക്കിക്കാം.
ചിക്കു കളർ.
സെമി സോഫ്റ്റ് സിൽക്കിലൊക്കെയാണ് ഇത് വരുന്നത്.
ഇത് ഇത് നമ്മളൊക്കെ യൂണിഫോം ആയിട്ടും നമ്മളിത് കൊടുക്കുന്നതായിരിക്കും.
അതെ, കൊടുക്കുന്നതായിരിക്കും.
യൂണിഫോം ആയിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നല്ല വിലക്കുറവിന് നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ തരുന്നതായിരിക്കും കേട്ടോ.
ഡിസ്കൗണ്ടിലൊക്കെ നമ്മൾ തരുന്നതായിരിക്കും. അതെ
കോണ്ടാക്ട് ചെയ്യുക. ഇതിലൊക്കെ ഒരുപാട് വെറൈറ്റി സാരീസ് ഉണ്ട്.
അതെ, ഇത് മാത്രല്ല.
ഏകദേശം നമ്മുടെ എത്ര മിനിറ്റ് ആയിട്ട് വീഡിയോ? പതിനാറ് മിനിറ്റ് ആയിട്ടുള്ളൂ ബ്രോ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനിയും ഐറ്റംസ് ഉണ്ട്.
പിന്നെയും നമുക്ക് കാണിക്കാനുണ്ട്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കത് താഴേക്ക് ഇറക്കി വെക്കാം.
ഈ ഒരു സാരി കാണിച്ചാലോ? ഈ ഒരു സെക്ഷൻ ഇത് നല്ലൊരു ഇതില്ലേ?
ആ ഓക്കെ ഓക്കെ, കാണിച്ചു കൊടുക്കാം, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, എന്തായാലും ഇങ്ങനെ തന്നെ പോട്ടെ. ഞങ്ങള് വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യാനെന്ന് വിചാരിച്ചാണ്, അപ്പൊ കട്ട് ചെയ്യണമെന്നില്ല.
അതെ, ഓക്കെ, നമുക്കിതാ
കാരണം എന്താ പറയുക, അതിന്റെ അവിടെ വെച്ചോ. ഇതൊരു കാണിക്കാനുള്ള മുതലുണ്ട് ആ സാരി.
ഫുള്ളും ഞാൻ ഓക്കെ, ഇതിലും നമുക്കൊരു രണ്ട് മൂന്ന് ഡിസൈൻസ് വരുന്നുണ്ട്.
ഇതിനെ ഇതില് ഏകദേശം എനിക്ക് തോന്നുന്നു ഇരുപത് കളർ മേലെയുണ്ടോ?
ആ, അതിലെ ഡിസൈൻസും ഡിഫറൻസ് ഉണ്ട്. ഇതാ ഇതൊക്കെ ഒരു ഐറ്റംസാ.
ഓ ഇത് ഏ
നമ്മുടെ അടുത്ത് കാണിക്കൂ. ഇതാ ഈ മൂന്ന് കളേഴ്സും കാണിച്ചോളൂ.
ഈ മൂന്ന് ഇതാ. ഇത് ശരിക്കും ഡിസൈൻ ഇതിന്റെ വില ഞാൻ ഈ ഒരു സാരി കാണിക്കോട്ടെ.
അതൊരു ഡിസൈനാണ്. അതിന്റെ വിലയും കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ ഇതിനകത്ത്.
ഞാൻ ജസ്റ്റ് ഇത് ഞാൻ അഴിച്ച് കാണിക്കും, കാരണം ഫുള്ളും എംബ്രോയ്ഡ് വർക്കാണ് ഈ സാരിയിൽ വരുന്നത്. കാരണം ഞാനിത് അധികം കണ്ടിട്ടില്ല. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അത് നമുക്ക് എംബ്രോയിഡറി എന്ന് പറഞ്ഞാൽ മുന്താണിയിൽ മാത്രമേ എംബ്രോയിഡറി വരുന്നുള്ളൂ.
ഓ ഓക്കെ ഓക്കെ.
ഇത് ഈ ഒരു വർക്കൊക്കെ നമുക്കിപ്പോ ട്രെൻഡിങ്ങുള്ള അജ്രക് സാരിയുടെ ഒക്കെ ഒരു കോപ്പിയുടെ പോലെ തോന്നാം നമുക്കത്.
ഓ ഇതാ ഇതാ കാണിച്ചു തരാം. ഇതാ ഇത് നമ്മുടെ ഫുൾ ബോഡി അല്ലേ?
അതെ,
ഫുൾ ബോഡി. അതേപോലെ തന്നെ ഇതാ പല്ലു പോർഷൻ കണ്ടില്ലേ?
പല്ലു പോർഷൻ വരുന്നുണ്ട്.
പിന്നെ ബ്ലൗസിനും ഒരു പ്രത്യേകതയുണ്ട്.
ബ്ലൗസും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തോളൂ.
ജസ്റ്റ് ബ്ലൗസും കാണിച്ചു.
കാണിച്ചു കൊടുക്കാം. ഇതാ
ഒരു സാരിയാണ് കേട്ടോ നമ്മൾ വിടർത്തി കാണിക്കണുള്ളൂ.
ഇതാ
ഇതാണ്ടില്ലേ ബ്ലൗസ് ഇതെങ്ങനെ?
നല്ല കിഡിലൻ ഐറ്റം ആണ് ഇത്.
എന്താ റേറ്റ് എത്രയാ പറഞ്ഞേ?
ജസ്റ്റ് റേറ്റ് അതിൽ തന്നെ ഉണ്ടാവും ഇവരുടെ ഒന്ന് നോക്കിയേ.
ഇതിലുണ്ടാവോ റേറ്റ്?
ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് വേറെ സാരി എടുക്കാം.
ഇതാ അതിലുണ്ട്. ഇതാ
ഇത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇതിന് വരുന്നത്.
ആയിരത്തി അറുന്നൂറ് അല്ലേ? ആ ആ
അതെ, പക്ഷെ അതിനുള്ള വർക്കും ഇതിൽ വരുന്നുണ്ട് കേട്ടോളൂ.
ജസ്റ്റ് അങ്ങനെ കാണിച്ചാൽ മതി. കാരണം എന്താ പറയുക, മൊത്തം അയച്ചു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും.
ഓക്കെ, ഇതാ
ഇതാ ഇത് പല്ലു.
ഇതാ ഇനി ഇനിയൊരു കളർ ചേഞ്ചും കൂടെ കാണിച്ചു തരാം. ഗ്രീൻ, ഇത് ഏറ്റവും എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ഇത്.
ഓ രക്ഷയില്ല മോനെ.
ഇതാ ബ്ലൗസ്, ബോഡി, പല്ലു, പല്ലു എംബ്രോയിഡറി.
ഇതാ പല്ലു കണ്ടില്ലേ?
ഓക്കെ, ഇനി ഇതിപ്പോ
അതിൽ നല്ല രസമുണ്ട് അല്ലേ എംബ്രോയ്ഡ് വർക്ക്. ഇതാ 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 അടുത്തത്.
അതെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൗസ് തിരിച്ചിട്ടുള്ളൂ.
ഇതാ ഫുൾ ബോഡി, ഇതാ ബ്ലൗസ്. ഇതാ വെറൈറ്റി ഉണ്ടല്ലേ സാരി?
അതെ, ഇതാ ഇതൊക്കെ ഒന്ന് നോക്കിക്കേ.
ക്യാമറാമാൻ ഇപ്പൊ എടുത്തിട്ട് പോകും വീട്ടിക്ക് കേട്ടോ. ഇങ്ങനെ നല്ല നല്ല സാരി ആളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് സാരിയില്.
ഇതാ ഇതൊക്കെ നല്ല കിടിലൻ.
എത്ര സാരി നീ എടുത്തോണ്ടായി വീട്ടിക്ക്? ഏ അഞ്ച് സാരി കഴിഞ്ഞ പ്രാവശ്യേ ഒരു വീഡിയോ ഇട്ടിട്ട് അഞ്ചെണ്ണം ആള് കൊണ്ടുപോയി.
അതെ, കണ്ടിട്ട് അഞ്ചെണ്ണം കൊണ്ടുപോയി പുള്ളി. ഇതാ അതിന്റെ തന്നെ വേറൊരു പാറ്റേൺ ആണ്.
അതും ഒരു വെറൈറ്റി ഉണ്ടല്ലേ?
ഇതൊക്കെ ഈ ഒരു പാറ്റേൺ ഒക്കെ നോക്കിക്കോ വേണ്ട.
എന്താ എന്താ
ഇതൊക്കെ നമുക്കൊരു ആയിരത്തി അറുന്നൂറ് ആ റേഞ്ചിൽ വരുന്ന സാരീസ് ആണ്.
ഓ ഇതിന് ഇതിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിന് ബോർഡർ ഓ കാലിന്റെ അവിടെ കട്ട്.
ബോർഡർ എംബ്രോയിഡറിയാണ് ചെയ്തേക്കുന്നത്. പിന്നെ കട്ട് വർക്കും ഉണ്ട്, കട്ട് വർക്കും ഉണ്ട്.
എന്താ നോക്കിയേ, ഇതിൽ കുറെ വെറൈറ്റീസ് വരുന്നുണ്ട് കണ്ടില്ലേ? കട്ട് വർക്കും വരും.
അതെ,
നല്ല വെറൈറ്റി സാരിയാണ് കേട്ടോ. ഇതിനൊക്കെ സെയിം റേറ്റ് തന്നെ.
സെയിം റേറ്റ് ആയിരത്തി അറുന്നൂറ് മാത്രം.
എന്താ അതിന്റെ വേറെ കളർ ചേഞ്ച്.
ഇതാ റേറ്റ് നോക്കിക്കേ.
ഇതിപ്പോ കാണിക്കേണ്ട ആവശ്യമുള്ളൂല്ലോ.
ഇതൊക്കെ നല്ല
ഇത് ബ്ലൗസോ? അത് ബ്ലൗസ്.
അത് ഇതാണ് ബ്ലൗസ്, ഇത് ബ്ലൗസ്, ഇത് ബോഡി. ഇതാ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
എന്റെ പൊന്നെ എംബ്രോയ്ഡ് അല്ലേ?
എംബ്രോയിഡറി,
അപ്പൊ ഇത്രയും വലിയ
അതായത് നമുക്ക് കുറച്ച് മുന്നേ നമ്മൾ കാണിച്ചത് എന്ന് പറഞ്ഞാൽ മുന്താണിയിൽ എംബ്രോയിഡറി കൊടുത്തിട്ട് ബോഡിയിലായിരുന്നു ഇങ്ങനത്തെ പ്രിന്റഡ് വർക്ക് വന്നത്.
ആ ആ ആ തിരിച്ച് ഫുൾ ബോഡിയിലല്ലേ?
ഇതിൽ നേരെ തിരിച്ചാണ് വരുന്നത്. അതായത് മുന്താണിക്ക് പ്രിന്റ് കൊടുത്തിട്ട് ഫുൾ ബോഡിയിൽ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്.
ഓ എന്റെ വർക്ക് മെറ്റീരിയൽ.
ഇതിലിനിയും കളക്ഷൻസ് കഴിഞ്ഞിട്ടില്ല, ഇനിയും ഉണ്ട്.
ഓ ഇതും നല്ലൊരു കളറാണ് കേട്ടോ.
അതെ, വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഇത് കട്ട് വർക്കാ,
ഇതിന്റെ ഒരു ഇതും കട്ട് വർക്കാണ് കേട്ടോ. ഇതാ ഇതിന്റെ ബോർഡറിന്റെ വശത്ത് ചെറിയൊരു എംബ്രോയ്ഡ് വർക്ക് കൊടുത്തിട്ട് ഇതിന്റെ മുന്താണിയിലാണ് കട്ട് വർക്ക് കൊടുത്തിരിക്കുന്നത്.
എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്, ഒരു കട്ട് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാ
ഇതാ മുന്താണി നോക്കി, മുന്താണി പോർഷൻ കണ്ടില്ലേ? ഇതാ ആ ഡിസൈൻ ഇങ്ങനെ വരണ കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള സാരീസിലെ കാണിക്കാതെ പോയ നഷ്ടം.
ഇനിയും ഒരുപാട് ഒരുപാട് ഇതാ ഈ ആഷൊക്കെ നോക്കിയോ,
അടുത്തൊരു വെറൈറ്റി കളർ. ഇതൊക്കെ മോനെ ഇത്രയും നല്ല ഭംഗിയുള്ള സാരീസ് നമ്മൾ കാണിക്കാണ്ട് പോയാ ഇതൊക്കെ വെറൈറ്റി തന്നെ.
ഒരു യെല്ലോ വിഷ്. അതെ,
ശരിക്കും ഇതേ ഞാൻ പറയുകയാണെങ്കിൽ ക്യാമറയിൽ ഇതിന്റെ ഭംഗി ഒരിക്കലും കിട്ടത്തില്ല.
അത് തീർച്ചയായിട്ടും
ഇതിന്റെ ഭംഗി ശരിക്കും നേരിട്ട് നിങ്ങൾ കാണണം.
നേരിട്ട് തന്നെ കാണണം.
അതുപോലെ ചില സാരീസ് നമ്മള് പറയാൻ പറ്റില്ല നമുക്ക്. ചില സാരീസ് എന്നല്ലേ എന്നാൽ ഒരു ഭംഗിയില്ലാത്ത സാരികൾ ചിലത് ചിലപ്പോ വീഡിയോയിൽ ഭംഗിയായിട്ട് തോന്നും.
ഉടുത്തു വരുമ്പോ നല്ല ഭംഗിയുണ്ടാവും.
പക്ഷെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല
ഇതാ കണ്ടത് തിരിച്ചിട്ടുള്ളൂ.
കളർ. ഇതൊക്കെ റെയറായിട്ട് നമുക്ക് കുറെ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഇതാ നോക്കിയേ, ഇതിന്റെ കണ്ടില്ലേ, എല്ലാത്തിലും നല്ല ഡിസൈൻ വ്യത്യാസം വരുന്നുണ്ട്. എല്ലാം ഇതോ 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 ഒരു വെറൈറ്റി കളർ.
അതെ, ഇതൊക്കെ നമുക്ക് അടിപൊളി ഐറ്റംസാ വരുന്നത്.
ഇതാ കിണ്ണങ്കാച്ചി സാരികൾ ആയിരത്തി അറുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിക്കൊക്കെ ഫുള്ള് ഇത്രയും വർക്കും വരുന്നത്.
തീർച്ചയായിട്ടും. അതെ,
ഇതാ നന്നായിട്ടുണ്ട്. പിന്നെ അതേ
ഇനിയും ഇതിലൊന്നും കളക്ഷൻസ് ഇനിയും കഴിഞ്ഞിട്ടില്ല. അതാ ഈ ഒരു ഐറ്റം കാണിച്ചല്ലോ ഇതിനാണ്.
ആ ഓ അതും ഒരു കളർ, ഒരു വെറൈറ്റി കളർ കളറായില്ലേ?
നല്ലൊരു വെറൈറ്റി ഐറ്റം. അതെ, പിടിച്ചു
നല്ല കളർ ഷെയ്ഡ്. ഒരു എല്ലാം ഒന്നിനൊന്ന് മെച്ചായിട്ട് തോന്നുന്നു അല്ലേ?
മെച്ചം. അത് ഈ ഒരു ഐറ്റം ഏറ്റവും നല്ല ഒരു ഭംഗിയുള്ള ഒരു ഐറ്റം.
ആ ഞാൻ ഈ ഒരു ഐറ്റം കാണിച്ചാലാണ് എനിക്ക് കുറച്ച് പുതുമ തോന്നി കേട്ടോ.
അതെ
കാരണം എന്താ പറയുക, ഓരോ സാരി ഓരോ വെറൈറ്റിയാണ്.
അതെ, തീർച്ചയായിട്ടും ഒക്കെ ഡിഫറെന്റ്. ഒന്നില്ലെങ്കിൽ നമുക്ക് എംബ്രോയിഡറിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ പ്രിന്റിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഇത് നമ്മൾ ആദ്യം കാണിച്ച പാറ്റേൺ പാറ്റേൺ ആണ് കേട്ടോ.
നമ്മൾ ആദ്യം കാണിച്ച പാറ്റേൺ അത് നമുക്ക് കളർ ചേഞ്ച് ആയി.
ഇതൊക്കെ അതിന്റെയൊക്കെ കളർ ചേഞ്ച് ആണ് നമ്മൾ ആദ്യം കാണിച്ചതിന്റെ
ഇതൊക്കെ ആദ്യം കാണിച്ച പാറ്റേണുകളാണ്. ഇതൊക്കെ കാണിച്ചതിൻ്റെയാണ്. ഇത് ഈ ഒരു ഡിസൈൻ വേണമെങ്കിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടാവില്ല.
ഇത്.
ഒരു എലിഫന്റിന്റെ ഇത് കാണിച്ചിട്ടില്ല.
ആ ഇതാ ഇതും ഇതും കണ്ടോ, ഇത് എംബ്രോയ്ഡ് ആണ് കേട്ടോ.
ഇതുള്ളില് എംബ്രോയിഡറി എംബ്രോയിഡറി
ഇത് പ്രിന്റ് അല്ല, എംബ്രോയ്ഡ് ആണ് വരുന്നത്.
ഇതാ തിരിച്ചിട്ടുള്ളൂ.
ഇതാ ബ്ലൗസ് അല്ലേ, ഇത് ബ്ലൗസ്.
ഇതാ മുന്താണി, മുന്താണി ഇത്രേ ഉള്ളൂ കേട്ടോ, മുന്താണി വരുന്നുള്ളൂ.
നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണത്. അതെ,
നല്ല ഭംഗിയുണ്ട്. ഇത് ഈ കളറും കൊള്ളാം.
ഇതാ ഇതും കാണിച്ചു കൊടുക്കാം.
ഇത് ഇതും നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ബോർഡർ ശരിക്കും ഡിജിറ്റൽ പോലെ അല്ലെ ബോർഡർ.
അതെ,
ഇതും ഒരു വെറൈറ്റി ആണല്ലോ. എല്ലാ ഇതില് സിൽവർ കരയാണ് വെച്ചേക്കണത്.
നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. സിൽവർ ആണ് കൊടുത്തേക്കുന്നത്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത്, ഇത് ആക്ച്വലി ഈ ഒരു ഐറ്റം നമുക്കതിൽ മിക്സ് ആയി വന്നു.
ഇത് ആ ആ ആ ആ
ഇതിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട്, മെറ്റീരിയലിൽ ക്വാളിറ്റിയിൽ ഒരു മാറ്റം വരുന്നുണ്ട്.
ഓ ഓ ഇത് എംബ്രോയ്ഡ് അതിന്റെ തന്നെയാണ് ഈ സെയിം ആയിട്ട് തോന്നുന്നത്. ഇതും
അതെ,
ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഇത് ആയിരത്തി മുന്നൂറ്റി അമ്പത് ആ റേഞ്ച് വരുന്ന.
ഓ ഓ ഓ ഓ. ഏകദേശം അതിന്റെ അതിന്റെ പോലൊക്കെ തോന്നണ തന്നെയാണ് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും മെറ്റീരിയൽ മാറ്റം വരുന്നുണ്ട്.
എന്താ ആ ആ
ഇവിടെ നമുക്ക് ആക്ച്വലി ഇതിൽ കൂടുതലുള്ളത് തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആ റേഞ്ചിൽ വരുന്ന ഐറ്റംസ്.
അത് ഇതും ഈ ഒരു സെയിം ലുക്ക് വരുന്നതാണോ?
അല്ല, ഇത് കൂടിയ റേഞ്ചിലുള്ള ഒരു ഐറ്റം ആണ്. ഇത് രണ്ടായിരത്തി റേഞ്ച് വരുന്ന ഐറ്റം. ഇതിന്റെ ഞാനൊരു നല്ലൊരു ഐറ്റം ഞാൻ കാണിച്ചു തരാം.
അത് അത് അതിന്റെ പ്രത്യേകത എന്താണ്? ഏ ആ
അതിൽ രണ്ട് ഐറ്റം ഉണ്ട്. ഇത് ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചോളൂ, ഞാൻ മെറ്റീരിയലിനെ കുറിച്ച് പറഞ്ഞുതരാം.
ഇത് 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 ഇതെന്താ മെറ്റീരിയൽ?
അത് കോട്ടാണ്, കോട്ട ചെക്കഡ് വരുന്ന ഒരു ഐറ്റമാണ്.
ഓ, ഇത് വൈറ്റ്.
പിന്നെ അതിൽ തന്നെ ഓർഗൻസയും കൂടെ വരുന്നുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്യാം.
ഓ, കയ്യില് നമ്മളെന്താന്നറിയോ, ഇത് വൈറ്റ് ആണ്. കയ്യില് നമുക്ക് വേർപ്പൊന്നും പാടില്ല.
അതെ,
ശരിക്കും വൈറ്റ് സാരി ഒന്നും നമ്മളേ, എന്റെ പൊന്നെ ഇതെന്താ നോക്കി, Net പോലത്തെ ഇതാണ്.
ഇതാ ഇതൊക്കെ Kota material, net net Kota.
പക്ഷെ അത്ര വലിയ ട്രാൻസ്പെറന്റ് അല്ല കേട്ടോ.
അതെ
എന്നാ ട്രാൻസ്പെറന്റ് ആണ് അല്ലേ?
ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ്.
ആ ആ കളർ അല്ലേ?
ഇത് അതിൽ തന്നെ നമുക്ക് വേറൊരു ഐറ്റം, ഇതേ ടൈപ്പ് എംബ്രോയിഡറിയാണ് കൊടുത്തേക്കുന്നത്.
ആ ആ
ഇത് നമുക്ക് ഓർഗൻസ മെറ്റീരിയലാണ് വന്നേക്കുന്നത്.
പക്ഷെ ഇതും മെറ്റീരിയൽ തമ്മിൽ വ്യത്യാസം ഉണ്ടല്ലോ.
വ്യത്യാസമുണ്ട്. ഇത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയെ വരുന്നുള്ളൂ. സെയിം വർക്കാണ്, ബട്ട് മെറ്റീരിയൽ നമുക്ക് ഡിഫറെൻ്റാണ് വരുന്നത്.
ആ ആ ആ ഡിഫറെന്റ് ഉണ്ട് അല്ലേ?
കണ്ടോ, രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് റേഞ്ചാണ്.
ഇതിന് രണ്ടായിരത്തി എഴുന്നൂറോ?
ഇത് രണ്ടേ ഒരുന്നൂറ് റേഞ്ചിലാണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൽ കളർ ചേഞ്ചസ് ആണ് ഇത് ഈ കാണുന്നതൊക്കെ തന്നെ.
ആ ആ
നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ചേഞ്ചും കാര്യങ്ങളും ഇതിലുണ്ട്.
അത് പ്രിന്റഡ് ആണോ അത്?
ഏത് ഇത് പ്രിന്റഡാ, ഇത് വൈറ്റിൽ വരുന്ന പ്രിന്റഡാ.
ആ സാരി കുറേ വെറൈറ്റി സാരികളുണ്ട് കേട്ടോ, കുറേ വെറൈറ്റീസ് ഉണ്ട്.
ഇതാ ഇതൊക്കെ നമുക്ക് വൈറ്റ് ബേസിൽ പ്രിന്റഡ് വരുന്ന ആയിരത്തി അമ്പത് രൂപ ഇതിനൊക്കെ വില വരുന്നുള്ളൂ.
എന്താ? ഉം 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 ഉം.
ഇതാ
ആ ആ ഓക്കെ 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 ഓക്കെ.
ഇത് നോക്കിക്കോളൂ.
നമ്മളേ ഈ ഒരു എപ്പിസോഡ് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഏകദേശം ആയി.
ഓക്കെ ആയിട്ടുണ്ട്.
അപ്പൊ കുറേ നേരം നമ്മള് സാരികൾ കാണിച്ചാലും ഇവര് നമ്മള് നല്ല ഒരുപാട് സാരീസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അതെ, നിങ്ങൾക്ക് അതെ കാണിക്കാനുണ്ട്.
ഒരുപാട് സാരീസ് ഇനിയും ഉണ്ട്. ഇതൊക്കെ വരും വരും എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
അതെ
അപ്പൊ നിങ്ങൾ മറക്കാതെ നിങ്ങൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കാണുക.
അതെ,
ജസ്റ്റ് നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങളൊരു ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് സ്കിപ്പ് അടിച്ച് നോക്കുക.
സ്കിപ്പ് അടിച്ച് നോക്കുക.
ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാരികൾ ചിലപ്പോൾ കാണാൻ പറ്റും.
അതെ തീർച്ചയായിട്ടും.
കാരണം ചിലപ്പോൾ ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക.
അതെ
നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നാളെ എന്തായാലും നിങ്ങളെ നോക്കി സാരികളെല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അയച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ ചിലപ്പോൾ രാത്രി നൈറ്റ് സമയത്തൊന്നും സ്റ്റാഫുകൾ ഇവിടെ ഉണ്ടാവില്ല.
അവൈലബിൾ ആയിരിക്കില്ല. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പൊ നിങ്ങൾ ഈവനിങ് ഒക്കെയാണ് മെസ്സേജ് അയക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈവൻ റിപ്ലൈ കിട്ടിയില്ലെങ്കിലും നെക്സ്റ്റ് ഡേ തീർച്ചയായിട്ടും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും.
കട നമ്മളെ
ചിലപ്പോൾ ഓണം സീസണിലൊക്കെയാണ് നമുക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ട് വന്നത്. എന്നാലും ഒരു തൊണ്ണൂറ് ശതമാനം നമ്മളന്ന് എല്ലാവർക്കും വേണ്ട പോലെ കൊടുത്തിരുന്നു. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഓൺലൈൻ സ്റ്റാഫുകൾ എല്ലാവരും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈവനിങ് സമയത്ത് ഒഴികെ ബാക്കി ഏത് സമയത്ത് പറഞ്ഞാലും നമ്മൾ കോൺടാക്ട് തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും.
കാരണം ലോകത്തിലെ എല്ലായിടത്തേക്കും നമ്മൾ ഇവിടെ നിന്ന് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും.
അതെ
വീണ്ടും നമുക്ക് ശരവണ നെയ്ത്തുകടയിൽ കാണാം.
അതെ, Bye.
Tata, bye bye.